Nikesh sir, ഇപ്പോൾ ഡോക്ടർ അരുൺ സൂചിപ്പിച്ചതുപോലെ പരിചയസമ്പന്നരുണ്ട്. അതായത് വളരെയേറെ കാലത്തെ 40 വർഷത്തോളമുള്ള വ്യക്തിബന്ധങ്ങളുണ്ട് പന്ന്യൻ രവീന്ദ്രന് തിരുവനന്തപുരത്ത്. അപ്പോൾ പരിചയസമ്പന്നത കൊണ്ട് അത് കൈമുതലാണ്. പക്ഷേ കുറെ കാലമായി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നയാളെ നിർബന്ധിച്ചിറക്കിയെന്ന് ഇന്ന് ബിനോയ് വിശ്വം പറയുന്നുണ്ടായിരുന്നു. എന്തൊക്കെയാണ് CPIയുടെ ഈ 4 സീറ്റുകളിലെ സാധ്യതകൾ?
നോക്കൂ, ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് CPI. അവരുടെ ദേശീയ പദവി നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ CPIയെ സംബന്ധിച്ചിടത്തോളം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ 4 സീറ്റുകളിലും വിജയം ഉറപ്പിക്കേണ്ടത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട, അവരുടെ മുന്നോട്ട് പോക്കിന് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യകതയാണ്. ഇപ്പോൾ അരുൺ ഇവിടെ ചൂണ്ടിക്കാണിച്ച ഓരോ മണ്ഡലത്തിൻ്റെയും പ്രത്യേകത അതൊക്കെ ശരിവെച്ചുകൊണ്ട് തന്നെ നോക്കൂ, ഇപ്പോൾ വയനാട് നിർത്താവുന്ന CPIയെ സംബന്ധിച്ചിടത്തോളം നിർത്താവുന്ന ഏറ്റവും ശക്തയായിട്ടുള്ള സ്ഥാനാർത്ഥി തന്നെയാണ് ആനി രാജ എന്ന കാര്യത്തിൽ തർക്കമില്ല. ആനി രാജ ഞാൻ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ പറഞ്ഞിരുന്നു, ഒരു മലയോര കർഷകയാണ്, മാത്രമല്ല ഒരു ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് വരുന്നയാളാണ്, ഡി രാജയുടെ ഭാര്യയാണ്, ദേശീയ തലത്തിൽ വലിയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നയിക്കുന്നയാളാണ്, മാത്രമല്ല മണിപ്പൂർ പോലുള്ള ഇടങ്ങളിലേക്കൊക്കെ ആദ്യം ചെന്നെത്തിയിട്ടുള്ള നേതാവ് കൂടിയാണ്. പിന്നെ മാത്രമല്ല കോടതി ഇടപെടലുകളിലൊക്കെ തന്നെയും ആനി രാജയുടെ അവിടെ. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് ഇപ്പോൾ ഈ 4 സീറ്റുകളും പ്രധാനപ്പെട്ടതാണ്. എങ്ങനെയാണ്? ഒന്ന്, രാഹുൽ ഗാന്ധിക്കെതിരെയാണ് മത്സരിക്കുന്നത്. 2, ശശി തരൂരിനെതിരെയാണ് തിരുവനന്തപുരത്ത് മത്സരം. 3, കേരളത്തിലെ ഏറ്റവും ശക്തനായ BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള സുരേഷ് ഗോപിക്കെതിരെയാണ് സുനിൽകുമാറിൻ്റെ മത്സരം. ഇനി മാവേലിക്കരയിലും മോശമല്ല, പത്താമത് അംഗത്തിനൊരുങ്ങുന്ന കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗമായിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷിനെ. അപ്പോൾ ഈ 4 മണ്ഡലങ്ങളിലും അതിശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളെയാണ് യഥാർത്ഥത്തിൽ CPI സ്ഥാനാർത്ഥികൾക്ക് നേരിടാനുള്ളത്. ഇനി വയനാട്ടിലേക്ക് വരാം. വയനാട്ടിലേക്ക് വന്നാൽ ഞാൻ വിചാരിക്കുന്നില്ല ഇപ്പോഴും രാഹുൽ ഗാന്ധി ആയിരിക്കും ആനി രാജയുടെ എതിർ സ്ഥാനാർത്ഥിയെന്ന്. കാരണം ഇന്ന് ചില സൂചനകൾ കിട്ടിയിട്ടുണ്ട്. ഇന്ന് KC Venugopal മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചിരിക്കുന്നു. സാമുദായിക സന്തുലനം പാലിക്കുകയാണെങ്കിൽ മത്സര രംഗത്തേക്ക് വരാൻ തയ്യാറാണ് എന്നാണ്. നോക്കൂ, കഴിഞ്ഞ തവണ 19 സീറ്റുകൾ അല്ല 17 സീറ്റുകളിൽ കോൺഗ്രസിന് ഒരു മുസ്ലിം സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. അത് ആലപ്പുഴയിൽ നിന്നാണ്. ആ ആലപ്പുഴയിലേക്കാണ് KC Venugopal സ്ഥാനാർത്ഥിത്വവുമായി വരുന്നത്. ആ സ്ഥാനാർത്ഥിത്വമായി വരുന്ന സൂചന നൽകുമ്പോൾ തന്നെ അദ്ദേഹം മീഡിയയിൽ പറയുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ സൗണ്ട് ബൈറ്റായിട്ടല്ല എങ്കിൽ പോലും അദ്ദേഹം പറഞ്ഞതാണല്ലോ നമ്മളൊക്കെ കോട്ട് ചെയ്തിട്ടുണ്ടാവുക. അദ്ദേഹം പറയുന്നത് സാമുദായിക സന്തുലനമാണ്. അപ്പോൾ വയനാട്ടിൽ ഞാൻ മത്സരിക്കുകയാണെങ്കിൽ സാമുദായിക സന്തുലനം എവിടെയെങ്കിലും പാലിക്കണം. പിന്നെ ഏതാ ബാക്കിയുള്ളത്? കണ്ണൂരാണ്. കണ്ണൂർ ഏതായാലും K Sudhakaran ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ വയനാടാണ് ബാക്കിയുള്ളത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധി ഉണ്ടാകാൻ സാധ്യതയില്ല. അവിടെ ഒരു മുസ്ലിം സ്ഥാനാർത്ഥിക്കാണ് എല്ലാ സാധ്യതയും എന്നാണ് കരുതുന്നത്. എൻ്റെ അറിവ് അനുസരിച്ചാണെങ്കിൽ ആ ലോക്സഭാ മണ്ഡലത്തിൽ തന്നെയുള്ള മുസ്ലിം സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് നമ്മുടെ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്ന KP Naushad അലിയാണ്. അപ്പോൾ വയനാട് ലോക്സഭാ സീറ്റിൽ രാഹുൽ ഗാന്ധി ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതൊരു പൊളിറ്റിക്കൽ നോൺസെൻസാണ്. രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് ഇടതുപക്ഷത്തിനെതിരെ, പ്രത്യേകിച്ച് CPIക്കെതിരെ മത്സരിക്കുക എന്നൊക്കെ പറയുന്നത് അത് പ്രത്യേകിച്ചിപ്പോൾ ഇന്ത്യ മുന്നണി വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്നു ഈ സീറ്റ് വിഭജനത്തിൻ്റെ കാര്യത്തിനകത്ത്, ഒരു ഫീൽ ഗുഡ് ഫാക്ടർ ഉണ്ടാക്കുന്ന കാര്യത്തിലും. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ എനിക്കൊരു അവ്യക്തതയില്ല, രാഹുൽ ഗാന്ധി ആയിരിക്കില്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ ആനി രാജ നേരിടേണ്ടി വരിക KP Naushad അലിയോ അല്ലെങ്കിൽ ഒരു മുസ്ലിം ന്യൂനപക്ഷത്തിൽപ്പെട്ട ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയോ ആയിരിക്കുമെന്നാണ് എൻ്റെ ഒരു അസസ്മെൻറ്റ് കേട്ടോ. ഇതൊന്നും എവിടെ നിന്നും പറഞ്ഞു കേട്ടിട്ടുള്ളതല്ല, എൻ്റെ ഒരു അസസ്മെൻ്റായിട്ട് മാത്രം കണക്കാക്കിയാൽ മതി. തിരുവനന്തപുരത്ത് സ്വാഭാവികമായും CPIയുടെ മുന്നിലുള്ള വെല്ലുവിളി എന്ന് പറയുന്നത് ശശി തരൂരിനെ എതിരിടുക എന്നുള്ളതാണ്. കഴിഞ്ഞ പന്ന്യൻ രവീന്ദ്രനാണല്ലോ അവസാനമായി അവിടെ ജയിച്ച LDF സ്ഥാനാർത്ഥി.
2005-9.
അതെ, ആ പന്ന്യൻ രവീന്ദ്രന് ശേഷം മൂന്നാം സ്ഥാനത്ത് പോയി, രണ്ടാം സ്ഥാനത്തില്ല. അപ്പോൾ മൂന്നാം സ്ഥാനത്ത് പോയ CPIയെ രണ്ടാം സ്ഥാനത്തേക്ക് കൊണ്ടുവരിക, രണ്ടാം സ്ഥാനത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഒരു വിശ്വപൗരൻ എന്നറിയപ്പെടുന്ന ശശി തരൂരിനെതിരെ ഒരു പോരാട്ടം നയിക്കുക എന്ന് പറയുന്നത് ചില്ലറ കളിയല്ല. അത് പന്ന്യൻ രവീന്ദ്രന് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പ് ഉറ്റുനോക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നീട് നേരത്തെ പറഞ്ഞ VS സുനിൽകുമാറിൻ്റെ ഫൈറ്റ് നോക്കൂ. 543 ലോക്സഭാ മണ്ഡലങ്ങളിൽ BJP അതിശക്തമായ ഫൈറ്റ് കാഴ്ചവെക്കുമ്പോൾ വളരെ നേരത്തെ തന്നെ ഒരു സ്ഥാനാർത്ഥിയെ അനൗപചാരികമായി പ്രഖ്യാപിക്കുകയാണ്. ആര് വന്നിട്ട്? അമിത്ഷാ വന്നിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം 2 തവണ നരേന്ദ്രമോദി വന്ന് ആ സ്ഥാനാർത്ഥിയെ എൻഡോഴ്സ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ആ സ്ഥാനാർത്ഥിക്കെതിരെ, നിലവിലുള്ള MP-ക്കെതിരെ ആണ് യഥാർത്ഥത്തിൽ VS സുനിൽകുമാറിൻ്റെ പോരാട്ടം. അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് പോവുക എന്ന ദൗത്യമല്ല VS സുനിൽകുമാറിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏൽപ്പിച്ചിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്തേക്ക് വരാനാണ്. അതിനും ഈ പറഞ്ഞതുപോലെ TN പ്രതാപനെയും അതുപോലെ തന്നെ സുരേഷ് ഗോപിയെയും അതിജീവിക്കേണ്ട വലിയ ഉത്തരവാദിത്തമാണ് VS സുനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം. അരുൺകുമാറിനും കൊടിക്കുന്നിൽ സുരേഷാണ് പ്രതിയോഗി. കൊടിക്കുന്നിൽ സുരേഷിനെ ഞാൻ ഒട്ടും കുറച്ച് കാണുന്നില്ല. അടുത്ത KPCC president in waiting എന്ന് കരുതുന്നയാളാണ്. ഇന്ന് കേരളത്തിൽ നിന്നുള്ള പ്രവർത്തക സമിതി അംഗം എന്നുള്ള നിലയിൽ, ഒരു ദളിത് മുഖം എന്നുള്ള നിലയിൽ അടുത്ത തവണ അദ്ദേഹം ജയിക്കുകയാണെങ്കിൽ, 24-ലെ തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയാണെങ്കിൽ പ്രോട്ടം സ്പീക്കറാണ്. കമൽനാഥ് ഇല്ലാത്തത് കൊണ്ട് പ്രോട്ടം സ്പീക്കറാണ്. അപ്പോൾ ആ പ്രോട്ടം സ്പീക്കറായി വരേണ്ട ഏറ്റവും പരിചയസമ്പന്നനായ ഒരു MP ആണ്. അപ്പോൾ CPIയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ വെല്ലുവിളിയാണ് യഥാർത്ഥത്തിൽ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ CPI അതിനെ ഗൗരവത്തോടു കൂടി കാണും, ഈ ഫൈറ്റിനെ, ഈ പോരാട്ടത്തെ, ഈ രാഷ്ട്രീയ വെല്ലുവിളിയെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് വേണമല്ലോ. അങ്ങനെയാണെങ്കിൽ മാത്രമല്ലേ നമുക്ക് രാഷ്ട്രീയം നോക്കിക്കാണാൻ പോലും ഒരു രസം ഉണ്ടാവുള്ളൂ.
Meet the editors.